साइना जी नमस्ते।
नमस्ते सर, आपका बहुत बहुत शुक्रिया अपना वक्त हमारे साथ गुजारने के लिए।
साइना जी, जरा सुनना चाहता हूँ आपके यहाँ क्या क्या योजनाएं पहुंची हैं, जरा विस्तार से अपने बारे में भी बताइए।
जी सर। सर मेरा नाम शाहीना, मैं SHG member of NRLM उम्मीद, पंचायत सुनरवानी, ब्लॉक बनाकूट, डिस्ट्रिक्ट बांडीपोरा से ताल्लुक़ रखती हूँ।
നിങ്ങൾ കേട്ടില്ലേ, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi Jammu കാശ്മീരിലെ ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുന്നതാണ് നമ്മൾ ഈ കണ്ടോണ്ടിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് യാതൊരു വാർത്തകളും നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും വരുന്നു പോലുമില്ല. അതേസമയം അവരൊക്കെ തന്നെ വാർത്തയാക്കിയിരുന്നത് എന്തായിരുന്നു? പ്രത്യേക പദവിയായിട്ടുള്ള 370 റദ്ദാക്കിയ സമയത്ത് നിരന്തരം നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളിലും അന്തിച്ചർച്ച ഉൾപ്പെടെ മുന്നോട്ട് കൊണ്ടുപോയിരുന്നു. അവരൊക്കെ തന്നെ ഉയർത്തിപ്പിടിച്ചിരുന്നത് ജമ്മു കാശ്മീരിനെ അടിച്ചമർത്താനാണ് മോദിയും കൂട്ടരുടെയും ലക്ഷ്യം. അതിൻ്റെ കാരണം അവിടെ മുസ്ലിങ്ങളാണ് കൂടുതലുള്ളത് എന്നൊക്കെ രീതിയിൽ പരമാവധി നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷ മാധ്യമങ്ങളും നമ്മുടെ kerala ത്തിലെ ജനങ്ങളോട് വിളിച്ചു പറഞ്ഞുകൊണ്ടേ ഇരിക്കുന്നു. അതേ ജനങ്ങൾ ഇന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കിക്കൊണ്ടേ ഇരിക്കുന്നു. നമ്മൾ ഈ ഒരു വീഡിയോ തന്നെ നിങ്ങൾ കണ്ടില്ലേ, ജനങ്ങളുമായിട്ട് നേരിട്ട് സംവദിക്കുകയാണ്. ജമ്മു കാശ്മീരിലെ പ്രോഗ്രാമിൽ വെച്ച് അദ്ദേഹം 32,000 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് തുടക്കം കുറിച്ചിട്ടുള്ളത്. അതേപോലെ തന്നെ അദ്ദേഹം അവിടെ നിന്ന് പ്രസംഗിക്കുകയും ചെയ്തു. 2014 ഞാൻ ഇവിടെ വന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരുന്നു, ഇവിടെ വികസനത്തിന്റെ തടസ്സം എന്ന് പറയുന്നത് 370 അത് ഞാൻ എടുത്തു മാറ്റുമെന്ന്. അതെടുത്തു മാറ്റുകയും വളരെ വ്യക്തമായിട്ട് തന്നെ അവിടെ വികസനങ്ങൾ കൊണ്ടുവരികയും ചെയ്തു. ഇതൊന്നും വെറുതെ പറയുകയല്ല, രാജ്യത്തിന്റെ ചരിത്രത്തിലാദ്യമായിട്ട് ജമ്മു കാശ്മീരിൽ ഇലക്ട്രിക് ട്രെയിന് ഓടിത്തുടങ്ങി. അതേപോലെ തന്നെ IIT, IIM ഇതൊക്കെ തന്നെ ജമ്മു കാശ്മീരിൽ വന്നു. എയിംസിലൊരു ബ്ലോക്ക് ഉദ്ഘാടനം ചെയ്തു, അതേപോലെ തന്നെ ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്തു. മറ്റൊരു കൂട്ടരുണ്ട് നമ്മുടെ kerala ത്തിൽ, രാജ്യത്ത് ക്ഷേത്രങ്ങൾ മാത്രമേ ഉയർത്തുന്നുള്ളൂ, ഇവിടെ ഹോസ്പിറ്റലുകളാണ് വേണ്ടത് എന്ന്. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ജനങ്ങൾക്കാവശ്യമുള്ള സകലതും ഒരേപോലെ രാജ്യത്ത് ഉണ്ടാക്കുന്നു, വികസന പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു എന്നുള്ള യാഥാർത്ഥ്യമാണ് നിങ്ങൾ ഇതിലൂടെയൊക്കെ ഒന്ന് മനസ്സിലാക്കേണ്ടത്. ഹോസ്പിറ്റലുകൾ വേണമെന്ന് പറഞ്ഞ ആളുകൾ എന്തേ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi Jammu കാശ്മീരിലും ഹോസ്പിറ്റൽ ഉദ്ഘാടനം ചെയ്തതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടാത്തത്? ജമ്മു കാശ്മീരിലെ ജനങ്ങളൊക്കെ ഇന്ന് വളരെ സമാധാനത്തോടു കൂടിയാണ് മുന്നോട്ട് പോകുന്നത്. നമുക്കറിയാം, ജമ്മു കാശ്മീരിൽ നിന്ന് നിരന്തരം വരുന്ന വാർത്തകൾ എന്ന് പറയുന്നത് തോക്കുധാരികളുമായിട്ടുള്ള വിഷയങ്ങൾ, കൊലപാതകങ്ങളെക്കുറിച്ച്, പീഡനങ്ങളെക്കുറിച്ച്, നിരന്തരമുള്ള വേർപിരിയലിനെ കുറിച്ചൊക്കെയാണ് നിരന്തരം വാർത്തകൾ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തന്നെ കേട്ടോണ്ടിരിക്കുന്നത്. ഇന്നത് സമാധാനത്തിൻ്റെ പറുദീസയായിക്കൊണ്ട് മാറുന്നതല്ലേ? വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചയല്ലേ ഇന്ന് ജമ്മു കാശ്മീരിൽ നിന്ന് നമ്മളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവിടെയുള്ള ജനങ്ങൾ അത് മതജാതി ഭേദമന്യേ ഒറ്റക്കെട്ടായി പറയുന്നു, ഈ 370 മാറ്റിയതോടുകൂടിയിട്ട് കശ്മീർ സ്വതന്ത്രമായി എന്ന് ഒരു മുസ്ലിം പെൺകുട്ടി തന്നെ വളരെ വ്യക്തമായിട്ട് അത് പറയുന്നതും അതുമായി ബന്ധപ്പെട്ടൊരു സോഷ്യൽ മീഡിയയിൽ ഒരു പോസ്റ്റൊക്കെ പങ്കുവെച്ചിരുന്നു, ഒരു ബൈക്കിൽ യാത്ര ചെയ്തുകൊണ്ടൊക്കെ. ഇതുപോലെയുള്ള മനോഹരമായിട്ടുള്ള ഒരുപാട് കാഴ്ചകൾ ജമ്മു കാശ്മീരുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ തന്നെ കണ്ടുകൊണ്ടിരിക്കുന്നു. സ്വിറ്റ്സർലൻഡ് ആളുകൾ മറക്കും, അത്തരത്തിലേക്ക് ജമ്മു കാശ്മീരിനെ മാറ്റുമെന്നുള്ളതും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi ജമ്മു കാശ്മീരിൽ നിന്ന് ജനങ്ങളോട് ഉറക്കെ പ്രഖ്യാപിച്ചിരിക്കുന്നു. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi നടത്തിയിട്ടുള്ള വാഗ്ദാനങ്ങളൊക്കെ തന്നെ നിറവേറ്റി മുന്നോട്ട് പോകുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറഞ്ഞ ജമ്മു കാശ്മീരിനോട് പ്രഖ്യാപിച്ചിട്ടുള്ള സകലതും അവിടെ നടക്കുമെന്നുള്ളതിലും യാതൊരു തർക്കവും ആർക്കും തന്നെ വേണ്ട. അല്ല, ഇത്രത്തോളം ജമ്മു കാശ്മീരിന് വേണ്ടിയിട്ട് വികസനങ്ങളും കാര്യങ്ങളുമൊക്കെ ചെയ്തിട്ട് അവിടെ ഒരുപാട് ഭൂരിപക്ഷം മുസ്ലിങ്ങളുള്ളത് കൊണ്ട് അവിടെ അടിച്ചമർത്തുക എന്ന് പറഞ്ഞ അതേ നാവെടുത്തിട്ട് പറയൂ, അവിടെയുള്ള മുസ്ലിങ്ങൾക്ക് വേണ്ടി തന്നെ ജമ്മു കാശ്മീരിൽ വികസനം കൊണ്ടുവരുന്നു എന്ന് എന്ത് പറയാൻ മടിയുണ്ടോ? ഇവിടെ രാജ്യത്ത് ജനങ്ങളുടെ മതമോ ജാതിയോ ഒന്നും തന്നെ നോക്കിയല്ല രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi വികസനങ്ങൾ ചെയ്യുന്നത്. അദ്ദേഹത്തിന് ഒരൊറ്റ ലക്ഷ്യമേ ഉള്ളൂ, രാജ്യം വളരുക, രാജ്യം ഡെവലപ്പാക്കുക എന്നുള്ളത് ഒരൊറ്റ ലക്ഷ്യമാണ് അദ്ദേഹത്തിനുള്ളത്. അദ്ദേഹം ശക്തമായിട്ട് തീവ്രവാദത്തെ എതിർക്കുന്നു. ആ ഒരു രീതിയിൽ ശക്തമായ തീവ്രവാദത്തെ എതിർക്കുമ്പോൾ നമ്മുടെ kerala ത്തിലുള്ള ആളുകൾ അത് കൃത്യമായി മുസ്ലിങ്ങൾക്കെതിരെയാണ് എന്ന് കള്ളം പ്രചരിപ്പിക്കുന്നുണ്ട്. യഥാർത്ഥം എന്താണ് എന്ന് സകല ജനങ്ങളും തിരിച്ചറിയുക. ജാതിയോ മതമോ ഒന്നും തന്നെ നോക്കാതെ മുസ്ലിം ഭൂരിപക്ഷമുള്ള ജമ്മു കാശ്മീരിനെ പോലും വളരെയേറെ വികസനത്തിലേക്ക് തന്നെയാണ് രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി narendra modi കൊണ്ടുപോകുന്നത്.